ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നമ്മളങ്ങനെ അടുത്തൊരു ക്ലാസ്സിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇന്ന് ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. 2025 Marth Mariam Vanitha Samajam കേന്ദ്ര പരീക്ഷയ്ക്ക് വേണ്ടി നമുക്ക് ഒരുക്കി നേടിയ പുസ്തകമായിട്ടുള്ള വീണ്ടെടുക്കുന്ന ക്രിസ്തു രൂത്തിൻ്റെയും എസ്തേറിൻ്റെയും പുസ്തകങ്ങളിലൂടെ എന്നുള്ള പുസ്തകത്തിലെ നാലാമത്തെ ചാപ്റ്ററാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ചാപ്റ്റർ 4 രൂത്തിന്റെ വീണ്ടെടുപ്പും നവോമിയുടെ ഉയർച്ചയും, ഇതിലെ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് ആണ്. നമുക്കെന്നാൽ അതിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, വ്യവഹാരം നടത്തുന്നതിനും വസ്തു വിൽക്കുന്നതിനുമായി മൂപ്പന്മാർ കൂടുന്നത് എവിടെയാണ്? പട്ടണവാതിൽക്കൽ. ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്, നാട്ടുനടപ്പനുസരിച്ച് വ്യവഹാരം നടത്തുന്നതിനും വസ്തു വിൽക്കുന്നതിനും മറ്റുമായി പട്ടണവാതിൽക്കൽ മൂപ്പന്മാർ കൂടുന്ന ഒരു പതിവ് യഹൂദന്മാർക്കിടയിൽ ഉള്ളതാണ്. രണ്ടാമത്തെ ചോദ്യം, ബോവസ് മഹ്ലോന്റെ അടുത്ത ചാർച്ചക്കാരനോട് ആവശ്യപ്പെടുന്നത് എന്താണ്? ഒന്നാമതായിട്ട് ആവശ്യപ്പെടുന്നത് എലിമേലെക്കിൻ്റെ വയൽ വാങ്ങിക്കുവാനായിട്ടാണ്. നവോമി അത് വിൽക്കുവാനായിട്ട് നോക്കുന്നുണ്ട്. എലിമേലെക്കിൻ്റെ വയൽ വാങ്ങിക്കുക, ഇല്ലെങ്കിൽ നിനക്ക് വീണ്ടെടുക്കാൻ മനസ്സുണ്ടെങ്കിൽ വീണ്ടെടുക്കുക, ഇല്ലെങ്കിൽ ഞാൻ വീണ്ടെടുക്കാം, നമ്മൾ രണ്ടുപേരും അല്ലാണ്ട് വീണ്ടെടുക്കാൻ വേറെ ആരുമില്ല എന്ന് പറയുന്നു. അതിനോട് കൂട്ടിച്ചേർത്ത് രൂത്തിനെയും വീണ്ടെടുക്കാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് ചാർച്ചക്കാരനോട് ആവശ്യപ്പെടുന്നത്. നിങ്ങൾ ബൈബിളിൽ രൂത്തിൻ്റെ പുസ്തകം 4-ാം അധ്യായം 3 മുതൽ 5 വരെയുള്ള വാക്യങ്ങളൊന്ന് വായിച്ചു നോക്കുക, അവിടെ പറയുന്നുണ്ട്. ഇനി അടുത്ത ചോദ്യം, വിവാഹം ആശീർവദിക്കുന്നതും സംഘാലയങ്ങൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട യഹൂദന്മാരുടെ ഇടയിൽ നിലനിന്ന് വന്നിരുന്ന നിയമം എന്താണ്? ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്, 10 പേരടങ്ങുന്ന ഒരു സംഘത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണം. വിവാഹം ആശീർവദിക്കുന്നതിനും സംഘാലയങ്ങൾ സ്ഥാപിക്കുന്നതിനുമൊക്കെ സന്നദ്രീം സംഘം പോലെയുള്ള 10 പേര് കൂടുന്ന സംഘത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണമെന്ന നിയമം അവിടെ ഉണ്ടായിരുന്നു. ഇനി അടുത്ത ചോദ്യം, എന്തുകൊണ്ടാണ് വസ്തു വീണ്ടെടുക്കാനുള്ള അവകാശം അടുത്ത ചാർച്ചക്കാരൻ ബോവസിന് വിട്ടു നൽകിയത്? നമുക്കറിയാം, കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു, നഷ്ടസാധ്യത കണക്കിലെടുത്താണ് അവിടെ ബോവസിന് വിട്ടു നൽകുന്നത് വീണ്ടെടുക്കാനുള്ള അവകാശം. ഇവിടെ പറയുന്നുണ്ട്, എന്നാൽ ഇവിടെ നിലം വീണ്ടെടുത്താൽ അതിൻ്റെ വില നവോമിക്ക് നൽകണമെന്നതിനാലും രൂത്തിന് പുത്രനുണ്ടായാൽ വസ്തുവിൻ്റെ അവകാശം അവന് ലഭിക്കുമെന്നതിനാലും നഷ്ടസാധ്യത കണക്കിലെടുത്ത് വസ്തു വീണ്ടെടുക്കാനുള്ള അവകാശം ബോവസിന് വിട്ടുകൊടുക്കുകയാണവൻ ചെയ്തത്. ഇനി അടുത്ത ചോദ്യം, ഇസ്രായേലിൽ ഉടമ്പടി ഉറപ്പിക്കുന്നത് എപ്രകാരമാണ്? അവിടെ പറയുന്നുണ്ട്, ഇസ്രായേലിൽ നിലവിലിരിക്കുന്ന രീതി അനുസരിച്ച് ഉടമ്പടി ഉറപ്പിക്കുന്നത് ചെരുപ്പൂരി നൽകിയാണ്.
ഇനി അടുത്ത ചോദ്യം, ഇസ്രായേലിലെ രീതി അനുസരിച്ച് ഒരു ഉടമ്പടി ഉറപ്പിക്കാൻ ആവശ്യമായ എന്തെല്ലാം കാര്യങ്ങളാണ് ചാർച്ചക്കാരനും ബോവസും ഉടമ്പടി ഉറപ്പിച്ചപ്പോൾ ഉണ്ടായിരുന്നത്? അവിടെ ഒന്നാമതായിട്ട് പറയുന്നുണ്ട്, ആദ്യമായി ഉടമ്പടി ഉറപ്പിക്കുന്നത് ചെരുപ്പൂരി നൽകിയാണ്. അതിവിടെയും നിവർത്തിക്കുന്നു. രൂത്ത് 4:7 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ വായിച്ചു നോക്കുക. അതുപോലെ അവിടെ പറയുന്നുണ്ട്, ഉടമ്പടിക്ക് സാക്ഷികളും ആവശ്യമാണ്, അവരും മൂപ്പന്മാരെന്ന നിലയിൽ അവിടെ ഉണ്ടായിരുന്നു എന്ന് 4:9 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ വിവരിക്കുന്നു. അപ്പോൾ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ചെരുപ്പൂരി നൽകുന്നതും രണ്ട് മൂപ്പന്മാരുടെ സാന്നിധ്യവുമാണ്. ഇനി അടുത്ത ചോദ്യം, ചെരുപ്പൂരി ബോവസിന് നൽകി ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നതിൽ നിന്ന് എങ്ങനെ ബോവസിനെ ഒരു മുന്നോടിയായും സന്ദേശവാഹകനായും ക്രിസ്തുവിനോട് താരതമ്യം ചെയ്യാൻ കഴിയും? ഇവിടെ നമ്മൾ കണ്ടു, ഒന്ന് എന്താണ്, ചാർച്ചക്കാരൻ നിരസിക്കുന്നു അല്ലെങ്കിൽ വീണ്ടെടുക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നു. അപ്പോൾ ബോവസ് അത് ഏറ്റെടുക്കുന്നു. അതിന് ചെരുപ്പൂരി ചാർച്ചക്കാരൻ ബോവസിന് നൽകുന്നു. ഇവിടെ പറയുന്നുണ്ട് ടെക്സ്റ്റ് ബുക്കിൽ, പേര് പറയാത്ത ചാർച്ചക്കാരൻ ബോവസിന് ചെരുപ്പൂരി നൽകി ഉത്തരവാദിത്തം ഏൽപ്പിച്ചതുപോലെ യഹൂദ ന്യായപ്രമാണത്തിൽ നിന്ന് ക്രിസ്തു ഒരുക്കിയ രക്ഷയിലേക്കുള്ള മാറ്റത്തിൻ്റെ നിയോഗവും ഇവിടെ ദൃശ്യമാണ്. എങ്ങനെ ക്രിസ്തുവിൻ്റെ മുന്നോടിയായും സന്ദേശവാഹകനായും താരതമ്യം ചെയ്യാൻ കഴിയുന്നു എന്ന് ചോദിച്ചാൽ, ചാർച്ചക്കാരൻ വീണ്ടെടുക്കാൻ വിസമ്മതിച്ചപ്പോൾ ബോവസ് സ്വമേധയാ വീണ്ടെടുത്തു. ഈ പ്രവൃത്തി യഹൂദനെയും വിജാതീയനെയും ഒരുപോലെ വീണ്ടെടുക്കുന്ന ക്രിസ്തുവിനെ സൂചിപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ യാഗം നിത്യമായ വീണ്ടെടുപ്പ് ഉറപ്പാക്കിയതുപോലെ ചെരുപ്പിൻ്റെ കൈമാറ്റം നിയമപരമായ വീണ്ടെടുപ്പിനെ പ്രതീകപ്പെടുത്തുന്നു. ടെക്സ്റ്റ് ബുക്കിൽ ഒരു സെൻറ്റൻസ് ഉണ്ട്, പേര് പറയാത്ത ചാർച്ചക്കാരൻ ബോവസിന് ചെരുപ്പൂരി നൽകി ഉത്തരവാദിത്തം ഏൽപ്പിച്ചതുപോലെ യഹൂദ ന്യായപ്രമാണത്തിൽ നിന്ന് ക്രിസ്തു ഒരുക്കിയ രക്ഷയിലേക്കുള്ള മാറ്റത്തിൻ്റെ നിയോഗവും ഇവിടെ ദൃശ്യമാണ്. ഇനി അടുത്ത ചോദ്യം, ഈ ഉടമ്പടിയോടുള്ള മൂപ്പന്മാരുടെ പ്രതികരണം എന്തായിരുന്നു? അല്ലെങ്കിൽ രൂത്തിനെ ബോവസ് വീണ്ടെടുക്കുന്നതിനോടുള്ള മൂപ്പന്മാരുടെ പ്രതികരണം എന്തായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പറയുന്നുണ്ട്, രൂത്ത് ഒരു മോവാബ്യ സ്ത്രീ ആയിരുന്നുവെങ്കിലും അവർക്കെതിരെ മൂപ്പന്മാരാരും ഒന്നും പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അവർ അവളെ അനുഗ്രഹിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. റാഹേലിനെയും ലേയെയും പോലെ ഇസ്രായേൽ മക്കളുടെ ഹൃദയത്തിൽ സ്ഥാനമുണ്ടാകട്ടെ എന്നാണ് മൂപ്പന്മാർ അവൾക്ക് നൽകുന്ന അനുഗ്രഹാശംസ. അപ്പോൾ ഇവിടെ എന്തായിരുന്നു മൂപ്പന്മാരുടെ പ്രതികരണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരാരും രൂത്തിനെതിരായി ഒന്നും പറഞ്ഞില്ല, പകരം അവളെ അനുഗ്രഹിക്കുകയാണ് ഉണ്ടായത്. എപ്രകാരമാണ് അനുഗ്രഹിച്ചത്?
റാഹേലിനെയും ലേയയും പോലെ ഇസ്രായേൽ മക്കളുടെ ഹൃദയത്തിൽ സ്ഥാനമുണ്ടാകട്ടെ എന്നാണ് മൂപ്പന്മാർ നൽകിയ അനുഗ്രഹാശംസ. അടുത്ത ചോദ്യം, എപ്രകാരമുള്ള അന്യജാതി സ്ത്രീകളെയാണ് യഹൂദ സമൂഹം സ്വീകരിച്ചിരുന്നത്? ഇസ്രായേലിന്റെ ദൈവത്തെ അറിഞ്ഞ് വിശ്വസിച്ചു വരുന്ന അന്യജാതികളിലെ സ്ത്രീകളെ സ്വീകരിക്കുന്നത് യഹൂദ സമൂഹം അനുവദിച്ചിരുന്നു. എന്തുകൊണ്ടാണ് ബെത്ലഹേമിൽ എല്ലാവരും രൂത്തിനെ അംഗീകരിച്ചത്? അവിടെ പറയുന്നുണ്ട് ടെക്സ്റ്റ് ബുക്കിൽ, രൂത്ത് ഒരു അന്യജാതിക്കാരി ആയിരുന്നുവെങ്കിലും നവോമിയോടുള്ള അവളുടെ വിട്ടുമാറാത്ത സ്നേഹവും നവോമിയുടെ ദൈവത്തോടുള്ള അവളുടെ ആശ്രയവും മനസ്സിലാക്കി എല്ലാവരും അവളെ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്തു. രൂത്തിന്റെ സ്വഭാവ വൈശിഷ്ട്യം അവളെ ബേത്ലഹേമിൽ എല്ലാവരും അംഗീകരിക്കുവാൻ കാരണമാക്കി. ഇനി അടുത്ത ചോദ്യം, കർത്താവിന്റെ വംശാവലിയിൽ സ്ഥാനം ലഭിച്ച രൂത്തിന്റെയും ബോവസിന്റെയും മകന്റെ പേരെന്താണ്? ഓബേദ്. അടുത്ത ചോദ്യം, രൂത്തിന് മകനുണ്ടായെങ്കിലും ദൈവജനം ഭാഗ്യവതി എന്ന് വിളിക്കുന്നത് ആരെയാണ്? ഇവിടെ പറയുന്നുണ്ട്, രൂത്ത് 4:14 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അനുഗ്രഹം ലഭിച്ചത് രൂത്തിനാണെങ്കിലും ദൈവജനം ഭാഗ്യവതി എന്ന് നേരിട്ട് വിളിക്കുന്നത് നവോമിയാണ്. അടുത്ത ചോദ്യം, എപ്രകാരമാണ് നവോമി ഭാഗ്യവതിയാകുന്നത്? ഇവിടെ പറയുന്നുണ്ട്, കർത്താവിൻ്റെ വംശാവലിയിൽ ഇടം നേടുവാൻ തക്കവണ്ണം ഒരു കുഞ്ഞിനെ നവോമിക്ക് ലഭിച്ചതിലുള്ള സന്തോഷമാണ് നവോമിയെ ഭാഗ്യവതി എന്ന് വിളിക്കുന്നതിലൂടെ പ്രകടമാകുന്നത്. ഇനി അടുത്തത്, എന്തുകൊണ്ടാണ് ഈ അധ്യായത്തിൽ 7 എന്ന സംഖ്യ എടുത്തു കാട്ടിയിരിക്കുന്നത്? അതിൻ്റെ പ്രാധാന്യം എന്താണ്? ഇവിടെ പറയുന്നുണ്ട്, 7 പുത്രന്മാരേക്കാൾ ഉത്തമയായിരിക്കുന്ന മരുമകളെ കിട്ടിയതിലുള്ള നവോമിയുടെ ഭാഗ്യവും ഇവിടെ പ്രകടമാകുന്നു. 3:15 അപൂർണതയുടെ സംഖ്യയായി 6 എന്ന സംഖ്യയെ ചിത്രീകരിച്ചുവെങ്കിൽ ബോവസിന്റെ വാഗ്ദാനം രൂത്തിലൂടെ സാക്ഷാത്കരിക്കപ്പെട്ടു എന്നതിനാൽ പൂർണ്ണതയുടെ പ്രതീകമായ 7 എന്ന സംഖ്യ 4:15 എടുത്തു കാട്ടുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ 6 എന്നുള്ളൊരു സംഖ്യ പൂർണ്ണമാകാത്തതായിട്ട് കാണിക്കുന്നുണ്ട്, ആറടങ്ങഴി യവം എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ചാപ്റ്റർ വരുമ്പോൾ 7 പുത്രന്മാരെക്കാൾ ഉത്തമയായിരിക്കുന്ന മരുമകളെ കിട്ടിയെന്ന് പറയുമ്പോൾ ആ ഒരു 7 എന്ന സംഖ്യയുടെ പൂർണ്ണത അല്ലെങ്കിൽ 7 എന്ന സംഖ്യയുടെ പ്രാധാന്യമാണ് അവിടെ എടുത്ത് കാണിക്കുന്നത്. 3:15 അപൂർണതയുടെ സംഖ്യയായി 6 എന്ന സംഖ്യയെ ചിത്രീകരിച്ചുവെങ്കിൽ ബോവസിന്റെ വാഗ്ദാനം രൂത്തിലൂടെ സാക്ഷാത്കരിക്കപ്പെട്ടു എന്നതിനാൽ പൂർണ്ണതയുടെ പ്രതീകമായ 7 എന്ന സംഖ്യ ഇവിടെ എടുത്തു കാട്ടുന്നു. ബോവസിന്റെ വാഗ്ദാനം രൂത്തിന്റെ വീണ്ടെടുപ്പോടുകൂടി പൂർണ്ണമായതിനാൽ 7 എന്ന സംഖ്യ ഇവിടെ എടുത്തു കാട്ടുന്നു. ഇനി അടുത്ത ചോദ്യം, രൂത്തിന്റെ വീണ്ടെടുപ്പ് നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? ഇവിടെ പറയുന്നുണ്ട്, പ്രതികൂല സാഹചര്യങ്ങളിൽ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് സമാധാനപരമായ ഒരു കുടുംബജീവിതം നയിപ്പാൻ സാധ്യമാണെന്നും കഷ്ടതയും ബുദ്ധിമുട്ടും ഏറി വന്നാലും സത്വന്മാരെ ദൈവകൃപ അനുഗ്രഹീതരാക്കുമെന്നും രൂത്തിന്റെ വീണ്ടെടുപ്പ് സംഭവം നമ്മെ പഠിപ്പിക്കുന്നു. ഇനി അടുത്ത ചോദ്യം, ക്രിസ്തു എന്ന രക്ഷകനിലേക്കും വീണ്ടെടുപ്പുകാരനിലേക്കുമുള്ള തലമുറകളുടെ ഭാഗമായി രൂത്തും നവോമിയും ബോവസും മാറുന്നതെങ്ങനെ? അവരുടെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്, അവർക്ക് രൂത്തിനും ബോവസിനും ഓബേദ് ജനിച്ചു. ആ മകൻ കർത്താവിൻ്റെ വംശാവലിയിൽ സ്ഥാനം ലഭിച്ച ഓബേദാണ്. ഓബേദിൻ്റെ മകൻ ഇഷായിയും ഇഷായിയുടെ മകൻ ദാവീദുമായി തലമുറകളിലൂടെ കർത്താവിലെത്തുവാൻ നവോമിക്കും രൂത്തിനും ബോവസിനും സാധ്യമായി. ഇതാണ് ഈ ചാപ്റ്ററിലെ മെയിനായിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ്. അതുപോലെ ഈ ടെക്സ്റ്റ് ബുക്കിൻ്റെ ബാക്കിൽ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നോക്കിയേക്കുക. കുടുംബ ബന്ധത്തിൻ്റെ പവിത്രതയും അതുവഴിയുള്ള വീണ്ടെടുപ്പും രൂത്ത്, നവോമി, ബോവസ് എന്നിവരിലൂടെ വിശദമാക്കുക. അതുപോലെ വേറൊരു ചോദ്യം അവിടെയുണ്ട്, ബോവസ് എന്ന വീണ്ടെടുപ്പുകാരനെ ക്രിസ്തുവിൻ്റെ മുൻകുറിയും നിഴലുമായി എങ്ങനെ താരതമ്യം ചെയ്യാം? ടെക്സ്റ്റ് ബുക്കിൻ്റെ ബാക്കിലാണ് ഈ ക്വസ്റ്റ്യൻസ് കിടക്കുന്നത്. സോ ഇതാണ് നാലാമത്തെ ചാപ്റ്ററിലെ മെയിൻ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ്. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you so much.